കരിമ്പിൻ ജ്യൂസിന്റെ ഗുണങ്ങളെപ്പറ്റി പറയുകയാണെങ്കിൽ ദാഹം എനർജി കിട്ടാൻ മാത്രമല്ല പല രോഗങ്ങൾക്കുമുള്ള പരിഹാരം കൂടിയും ഔഷധ ഗുണമുള്ള ജ്യൂസ് എന്നും ഇതിനെ വിളിക്കപ്പെടുന്നു കരളിലെ പ്രവർത്തനം സുഗമമായി നടത്തുവാനും മഞ്ഞപ്പിറ്റത്തിനിടയാക്കുന്ന പദാർത്ഥത്തിന്റെ ഉത്പാദനം തടയുവാനും ശരീരത്തിലെ പല അണുബാധകൾ തടയുവാനും യൂറിൻ ഇൻഫെക്ഷൻ ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഗർഭകാലം ക്ഷീണം അകറ്റുവാനും പ്രമേഹ രോഗികൾക്ക് കുടിക്കുവാൻ പറ്റിയ ഒരു മധുര പാനീയം കൂടിയാണ് ഇൻഫെക്ഷൻ ഉള്ളപ്പോഴും ചുമ ഉള്ളപ്പോലും ഈ പാനീയം കുടിക്കാവാനും രോഗപ്രതിരോധ ശേഷിക്കും ശരീരം കഴിപ്പിക്കുവാനും സാധിക്കുന്ന ഒരു ഉത്തമ പാഠ്യമാണ്